സിനിമകളെ ബാധിക്കുന്നതിനപ്പുറം ഒരു ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും മോശമായ അവസ്ഥ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസത്തിലുണ്ടായ സംഭവങ്ങൾ.
അതെ, താരത്തിനപ്പുറം ഒരു മനുഷ്യൻ, അയാളുടെ സ്വകാര്യത, അയാളുടെ ഡിഗ്നിറ്റി, ഇതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പല മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത്. സിദ്ദിഖിന്റെ വിഷയം
സിദ്ദിഖിൻ്റെ മകൻ്റെ സംസ്കാര ചടങ്ങിൽ നമ്മൾ രാവിലെ മുതൽ കാണുന്നതാണ്. അതിൽ കട്ട് ആൻഡ് റൈറ്റായി പറയാം, ഓൺലൈൻ മാധ്യമങ്ങളുടെ ഏറ്റവും മോശപ്പെട്ട എത്തിക്സിന് നിരക്കാത്ത പ്രവർത്തനമാണ് കണ്ടത്. താരങ്ങൾ സംസ്കാരത്തിന് വരുന്നു, തിരിച്ചു പോരുന്നു, ഇവരെ ഫോളോ ചെയ്ത് തംബ്നെയിലും വെച്ച് റീലുകൾ. അവിടെ വരുന്നവർ ഓൺലൈൻ മാധ്യമമാണോ അതോ യൂട്യൂബർമാരാണോ?
യൂട്യൂബേഴ്സാണ്
ഇവർ സ്വയം ജേർണലിസ്റ്റ് ആണെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് വരുന്നത്. ഓൺലൈൻ മാധ്യമങ്ങൾ പെരുമാറ്റം അതിര് വിടുന്നു അതിര് വിടുന്നോന്നാണ് നമ്മൾ നോക്കുന്നത്.
അതിലൂടുന്നോ നോക്കുന്നത്.
രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഡിസ്കഷൻ ഓൺലൈൻ മാധ്യമങ്ങൾ പെരുമാറ്റം അതിര് വിടുന്നു എന്നാണ്. അത് ഇനീഷ്യേറ്റ് ചെയ്യാൻ കാരണം നിർമ്മാതാക്കളുടെ അസോസിയേഷൻ, പ്രൊഡ്യൂസർ അസോസിയേഷൻ ഫെഫ്കയ്ക്ക് നൽകുന്നൊരു കത്ത്. അതിൽ പറയുന്നത് ഓൺലൈൻ മാധ്യമങ്ങൾ പെരുമാറ്റം അതിര് വിടുന്നു, അത് സിനിമകളെ വളരെ ദോഷകരമായി ബാധിക്കുന്നു എന്നാണ്. പക്ഷേ ഇതിന് എനിക്ക് തോന്നുന്നത് സിനിമകളെ ബാധിക്കുന്നതിനപ്പുറം ഒരു ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും മോശമായ അവസ്ഥ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസത്തിലുണ്ടായ സംഭവങ്ങൾ.
അതെ, നമ്മൾ ശരിക്കും ഈ അടുത്തായിട്ടുണ്ടായ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ഈ ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. ആദ്യത്തേത് നടൻ സിദ്ദിഖിൻ്റെ മകൻ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അവരുടെ വീട്ടിലേക്ക് ഓൺലൈൻ മാധ്യമങ്ങൾ വന്ന് അവരുടെ പെരുമാറ്റം. രണ്ട് എന്ന് പറയുന്നത് hannah reji koshy D N എയുടെ ഇൻ്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അവതാരക ചോദിച്ച ചോദ്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സന അൽത്താഫും ഹക്കീം ഷായുടെയും അവരുടെ വിവാഹത്തിലേക്ക് അനുവാദമില്ലാതെ ഓൺലൈൻ മാധ്യമങ്ങൾ കടന്നു വന്നത് സിദ്ദിഖിന്റെ വിഷയം.
അതിലാദ്യത്തെ കാര്യം, ഇപ്പോൾ സിദ്ദിഖിൻ്റെ മകൻ്റെ സംസ്കാര ചടങ്ങിൽ നമ്മൾ രാവിലെ മുതൽ കാണുന്നതാണ്. അതിൽ കട്ട് ആൻഡ് റൈറ്റായി പറയാം, ഓൺലൈൻ മാധ്യമങ്ങളുടെ ഏറ്റവും മോശപ്പെട്ട എത്തിക്സിന് നിരക്കാത്ത പ്രവർത്തനമാണ് കണ്ടത്. താരങ്ങൾ സംസ്കാരത്തിന് വരുന്നു, തിരിച്ചു പോരുന്നു, ഇവരെ ഫോളോ ചെയ്ത് തംബ്നെയിലും വെച്ച് റീലുകൾ. അതുപോലെ സിദ്ദിഖ് വരുമ്പോൾ പോലും ക്യാമറ ഒരു ഒരു പരിമിതി ഇല്ലാതെ, ഒരു ലിമിറ്റേഷനും ഇല്ലാതെ അങ്ങോട്ടേക്ക് കയറുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അവിടെ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയും, ഏറ്റവും എത്തിക്സിന് നിരക്കാത്ത ഒരു സംഭവമായിരുന്നു അത്.
അഖില, അത് മാത്രമല്ല, ഇപ്പം ഒരു താരത്തിനപ്പുറം ഒരു മനുഷ്യൻ, അയാളുടെ സ്വകാര്യത, അയാളുടെ ഡിഗ്നിറ്റി, ഇതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പല മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ പലതിൻ്റെയും തംബ്നെയിലുകൾ, അല്ലെങ്കിൽ അതിൻ്റെ ടൈറ്റിലുകൾ, അല്ലെങ്കിൽ ആ ക്യാമറ പൊസിഷൻ പോലും, ഇപ്പം മൊബൈൽ ക്യാമറയിലൊക്കെയാണ് പലരും ചിത്രീകരിക്കുന്നത്, ആ പൊസിഷൻ പോലും മനുഷ്യൻ്റെ സ്വകാര്യതേനെ പലതരത്തിൽ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. അതുതന്നെയാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ അവരുടെ സർക്കുലറിൽ ഉന്നയിക്കുന്ന പല കാര്യങ്ങളിലും അത് എടുത്തു പറയുന്നുണ്ട്, കടന്നു കയറുന്നു.
സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നു. രണ്ടാമത്തെ വിഷയം, അതായത് ഡി എൻ എ എന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഹന്ന റജിക്ക് ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ്.
ഇപ്പം ഹന്ന റെജി കോശിയോട് ഒരു ഓൺലൈൻ മാധ്യമത്തിലെ ആ അവതാരക ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ഉണ്ടാക്കിയതെന്നുള്ളത്. ഒന്നാമത് കാസ്റ്റിംഗ് കൗച്ച് പോലത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കാലത്ത് ഒരു മനുഷ്യനോട് ചോദിക്കാൻ പാടില്ലാത്ത ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലാണ് അവർ ആ ചോദ്യം ചോദിക്കുന്നത്. hannah reji koshy തന്നെ പറഞ്ഞിട്ടുണ്ട് അവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത്. പക്ഷേ അതൊന്നും ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ഗൗനിക്കുന്ന പോലുമില്ല. അവരെന്താണ് ചെയ്യുന്നത്? ക്ലിക്ക് ബൈറ്റിന് വേണ്ടി മാത്രം ഇത്തരം മോശം ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം.
ഈവൻ ക്ലിക്ക് ബെയ്റ്റിന് വേണ്ടി തന്നെ ആ ഇൻ്റർവ്യൂവിൻ്റെ ഡിസൈൻ തന്നെ ക്ലിക്ക് ബെയ്റ്റിന് വേണ്ടിയാണ് അല്ലേ, അങ്ങനെ തോന്നിയത്.
അതെ അതെ. അതുപോലെ മൂന്നാമത്തെ വിഷയം, സന അൽത്താഫിൻ്റെയും അക്കിം ഷാൻ്റെയും വിവാഹത്തിന് മാധ്യമങ്ങളെ അവരെ ക്ഷണിച്ചിട്ടില്ല. എന്നിട്ടും ഓൺലൈൻ മാധ്യമങ്ങൾ അവിടെ കടന്നു കയറുകയും ആ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിടുകയും ചെയ്തു. അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ് Instagram ഇൽ അവർ പോസ്റ്റ് ഇട്ടത്.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം തംബ്നെയിലിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ കണ്ടന്റ് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഒരു വിളിക്കപ്പെടാത്തൊരു സദസ്സിൽ പോയിട്ട് വിഷ്വൽ ഉണ്ടാക്കി അതിന് റീച്ച് ഉണ്ടാക്കി ഒരു ഒരാളുടെ സ്വകാര്യതയിലേക്കാണല്ലോ അവിടെ കടന്നാക്രമിക്കുന്നത്. അപ്പം മിഥുൻ ലിസ്റ്റ് ചെയ്ത ഈ മൂന്ന് വിഷയങ്ങൾ, ഇപ്പം നേരത്തെ സംസാരിച്ച മൂന്ന് വിഷയങ്ങൾ എന്നുള്ള വളരെ വ്യക്തമാണ്. ഓൺലൈൻ മാധ്യമങ്ങൾ കടന്നാക്രമിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ സിദ്ദിഖിൻ്റെ മകൻ്റെ സംസ്കാരത്തിൻ്റെ വിഷയമാണെങ്കിൽ അവിടെ വരുന്നവർ ഓൺലൈൻ മാധ്യമമാണോ അതോ യൂട്യൂബർമാരാണോ?
യൂട്യൂബേഴ്സാണ്.
ഇവർ സ്വയം ജേർണലിസ്റ്റ് ആണെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് വരുന്നത്. ഇതിൽ ഓൺലൈൻ മീഡിയാസ് എത്ര പേരാണ്, യൂട്യൂബർമാർ എത്ര പേരാണ്, ഇവരൊരു ഫോൺ തൂക്കി വരുന്നവർ, അതിൽ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു ഡെഫിനേഷൻ ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഈ ഗൈഡ് ലൈൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ട് ഫെഫ്കയ്ക്കാണ് കത്തയച്ചിരിക്കുന്നത്, പ്രൊഡ്യൂസർ അസോസിയേഷൻ. അതിൽ മെയിനായിട്ട് പറയുന്നത് ഓൺലൈൻ മാധ്യമങ്ങളുടെ അക്രഡിറ്റേഷൻ സംബന്ധിച്ചാണ്.
അതുകൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടി അവർ പറയുന്നുണ്ട്. അതായത് ഈ പ്രൊഡ്യൂസറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു ആവശ്യം പറയുന്നുണ്ട്. രണ്ടാമത്തത്, സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്ലാറ്റ്ഫോം ജി എസ് ടി രജിസ്ട്രേഷനും ടാൻ നമ്പറും അവർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ സ്ഥാപനത്തിൻ്റെ ലോഗോ, ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിരിക്കണം. സ്ഥാപനവുമായി പ്രവർത്തിക്കുന്ന വെബ്സൈറ്റിൻ്റെ വിശദ വിവരങ്ങൾ ഈ പ്രൊഡ്യൂസർ അസോസിയേഷന് കൊടുക്കണം എന്നുള്ളത്. അതുകൂടാതെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർവ്വ വിശദാംശങ്ങളും നൽകണം എന്ന് പറയുന്നുണ്ട്. അതായത് പ്രൊപ്പറേറ്റർ ആരാണ്, ഡയറക്ടർ ആരാണ്, മറ്റ് ഡീറ്റെയിൽസുകൾ പ്രൊഡ്യൂസർ അസോസിയേഷന് മുന്നേ നൽകിയിരിക്കണം എന്നുള്ള നിബന്ധനകളാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ഇപ്പം ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ വളരെ പോസിറ്റീവായ ഇമ്പാക്റ്റാണ്. അതായത് ഫിലിം ഇൻഡസ്ട്രിക്കായാലും പ്രൊഡ്യൂസേഴ്സിനായാലും ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ കാര്യമായാലും അവരുടെ എത്തിക്സും സ്റ്റാൻഡേർഡിനൊക്കെ കൂട്ടുന്ന രീതിയിൽ പോസിറ്റീവായൊരു ഇമ്പാക്റ്റാണ് ഉറപ്പായിട്ടും ഇത് നടപ്പിലാക്കിയാൽ.
പക്ഷേ ഇതിനെ വിമർശിക്കുന്ന ആൾക്കാർ ഉന്നയിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ, ഈ യൂട്യൂബേഴ്സിനെ സിനിമ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സിനിമയുടെ റിവ്യൂ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഈ യൂട്യൂബേഴ്സും പ്രൊഡ്യൂസേഴ്സും തമ്മിലുള്ള ഒരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
അവിടെ തമ്മിൽ കോർത്തതാണ്, ബാന് വരെ തന്നെ നിന്നതാണ്.
അതായത് അതായത് മോശം സിനിമകൾക്ക് പോലും മോശം റിവ്യൂ ഇട്ടാൽ പോലും നാളെ അതൊരു ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ ഈ ഒരു കാരണം പറഞ്ഞ് അതിന് തടയിടാൻ ശ്രമിക്കുമോ എന്നുള്ള ഒരു ചോദ്യം വിമർശിക്കുന്ന ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ പിന്നിൽ ഇപ്പം ഈ ഓൺലൈൻ മാധ്യമങ്ങൾ അതിര് കടക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ മറ പറ്റിയിട്ട് മറ്റ് കാര്യങ്ങൾ പ്രൊഡ്യൂസേഴ്സ് ചെയ്യുമോ എന്നുള്ള ഒരു സംശയം വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതായത് പൂർണ്ണമായിട്ടുള്ളൊരു സേ നിർമ്മാതാക്കളുടെ അസോസിയേഷൻ്റെ കയ്യിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ മാധ്യമങ്ങളെ വേട്ടയാടുന്നൊരവസ്ഥയും അല്ലെങ്കിൽ ബാൻ വരെ നിൽക്കാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു അവസ്ഥയും അതിനൊരു പോസിബിളാണ്.
എന്തായാലും വരുന്ന ദിവസങ്ങളിൽ മാത്രമേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നടക്കാൻ പോകുന്നതെന്നും എന്തൊക്കെ അല്ലെങ്കിൽ ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമെന്നും നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്കത് കണ്ട് തന്നെ കാണണം.